ഉറങ്ങിയായിരുന്നോ? ഇല്ലല്ലേ? ഇത് പിടിച്ചേ. ഞാൻ എന്തൊക്കെ കാണണം മഞ്ചരി ഇനി ഈ വേദിയില്.
ഞങ്ങള്
ഇതാരാ? ഇതിപ്പോ മഴ പെയ്തേനെ. മഴ ഇത് സ്റ്റുഡിയോ ആയതുകൊണ്ട് അറിഞ്ഞില്ല എന്ന് തോന്നുന്നുണ്ട്. പുറത്തൊക്കെ മഴ പെയ്തു തുടങ്ങി.
ഇവര് ക്യാരക്ടർ വിട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
വൈശാലിയും തകർത്തു, ഋഷ്യശൃംഗനും പൊളിച്ചു അല്ലേ? തകർത്തു.
എന്തായിരുന്നു?
ഇത് ഏത് വനത്തിൽ നിന്നാ ഇപ്പൊ വശീകരിച്ചു കൊണ്ടുവന്നത്?
ചെയ്യില്ല ചെയ്യില്ലെന്ന് പറഞ്ഞ് മടിച്ചു നിന്നതാണ്.
മടിച്ചു നിന്നു. ചെയ്തു ഭാര്യയ്ക്ക് വേണ്ടി.
ചെയ്തു ഭാര്യയ്ക്ക് വേണ്ടി.
ആഹാ,
Good good good.
എന്തായാലും തകർത്തു. അടിപൊളിയായിരുന്നു, രണ്ടുപേരും തകർത്തു.
എത്ര നേരാ ഇങ്ങനെ കയ്യും വെച്ചോണ്ട് വെറുതെ നിന്നത്.
ക്യാരക്ടർ
ഞാൻ വെച്ചു മുഴുവൻ പാട്ടിൽ നിൽക്കേണ്ടി വന്നാലും വലിയ പ്രശ്നമായിരിക്കും.
അതായത് ഈ ഋഷ്യശൃംഗൻ ഫുള്ളി കോൺസെൻട്രേറ്റഡ് ഓൺ തപസ്. വൈശാലി തപസ് ഇളക്കി വെളിയിൽ കൊണ്ടുവന്നു.
ഇളക്കി. ആ,
വെളിയിൽ കൊണ്ടുവന്നിട്ടും ആള് ഗൗരവം തീരെ വിടുന്നില്ല.
വിട്ടിട്ടില്ല.
വെയിറ്റ്, ഭയങ്കര വെയിറ്റ്. ടിൽ ആ പടം വരപ്പിച്ച് കൊടുത്തു.
കൊടുത്തു
അതെങ്കിലും ചെയ്തല്ലോ. മറ്റത് മുഴുവൻ വൈശാലിക്ക് വിട്ടുകൊടുത്തു.
കൊടുത്തു.
Full job. That's a spirit കേട്ടോ, good spirit.
Thank you sir, thank you so much.
Manjari
Vaishali പാടാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ.
ഓ കുറച്ച്
ഋഷ്യശൃംഗൻ ഇങ്ങനെ വലിക്കുന്നു, കറക്കുന്നു, ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്നു. അപ്പൊ പാടാൻ കുറച്ച് ഡിസ്ട്രാക്ഷൻ.
ബുദ്ധിമുട്ടായിരുന്നു.
ഋഷ്യശൃംഗനേക്കാളും കൂടുതൽ ഡിസ്ട്രാക്ട് ആയത് നമ്മുടെ വൈശാലിയാ.
വൈശാലിയുടെ തപസ്സാണ് ഇളക്കിയത്.
അതെ, വൈശാലി അസലായിട്ട് പെർഫോം ചെയ്തു.
ആ,
നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ പാട്ടും അസലായിട്ട് പാടി.
അതെ,
Thank you ma'am.
ഇതില് ദീപയ്ക്ക് ഹയർ പോർഷൻസ് പാടുമ്പോൾ എളുപ്പമാണ്. പക്ഷെ അങ്ങോട്ട് താഴത്തെ രജിസ്റ്റേഴ്സ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അതിലേക്ക് വരുമ്പോഴവിടെയൊക്കെ സംഗതികൾ വരുമ്പോഴത്തേക്ക്. അതാണ് എനിക്ക് തോന്നിയത്. ഇതിൽ ത്രൂ ഔട്ട് മുകളിലൊക്കെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം ഒന്ന് ശരിയാക്കണം. താഴത്തെ കിൻഷ പിണങ്ങിയിരിക്കുകയാണ്.
പ്രശ്നമാണോ?
അതൊന്ന് ശരിയാക്കണം. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊരു ജഗജില്ലി പെർഫോമൻസ് ആയിരുന്നു.
Thank you ma'am.
Thank you.
അതുപോലെ
ഇവിടെ ആൾക്കൂട്ടാണ് ഈ ഒരു പെർഫോമൻസ് കാണാൻ വേണ്ടിട്ട്.
കാണാൻ വേണ്ടിട്ട് ക്രൗഡ് പുള്ളിങ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്ശെന്റെ അമ്മോ.
അപ്പൊ എന്തായാലും ദാ നല്ല അഭിപ്രായങ്ങളാണ് രണ്ടുപേരും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഋഷ്യശൃംഗൻ
ആ, അതൊരു 10 പ്രാവശ്യം പറയ.
ഓക്കെ. ഈശ്വര
ഋഷുന്ന് മാത്രം വിളിക്കരുത് ഇനി.
സിംഗൻ അത് മതി.
സിംഗൻ, ഈ സിംഗനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞ് മടിച്ചിരുന്നെങ്കിലും പിന്നെ ആളായിരുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ് ആയത്.
ആ ആഹാ,
എന്ത് തോന്നുന്നു ഈ ഒരു ഗെറ്റപ്പില്
ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം.
ഇങ്ങനെയൊക്കെ നടക്കുക എന്നുള്ളത്?
അതെ.
എന്തായാലും കലക്കി. വൈശാലിയുടെ പാട്ട് ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ലാണ്ട്.
തപസ് ഇളകിയോ?
ആ, ഇളക്കിയല്ല.
ഇളക്കിയല്ല, പിന്നെ ഇനി എന്താണ്? ഇപ്പോ ദീപയുടെയും ദീപയുടെ ഹസ്ബൻഡിന്റെയും പെർഫോമൻസ് കാണാനായിട്ട് ദീപയുടെ സ്വന്തം നാട്ടിൽ നിന്ന് കുടുംബശ്രീ അംഗങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ,
അപ്പൊ എല്ലാവരും ഈ വേദിയിലോട്ട് വിളിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഓഹോ, വിളിക്കണം തീർച്ചയായിട്ടും.
വിളിക്കണ്ടേ? അപ്പൊ എല്ലാരും വിളിച്ചോളൂ.
പിന്നെ അല്ല,
എല്ലാവരും വാ.
ഹോ, എന്തൊരു അച്ചടക്കമുള്ള കുട്ടികളല്ലേ, എല്ലാരും വരി വരിയായി നിൽക്കുന്നു.
അതെ,
ഹായ്. ഹാ, നിങ്ങളെല്ലാരും ദീപയുടെ കുടുംബശ്രീയിലെ അംഗങ്ങളാണോ? ആണ്. ദീപയുടെ പാട്ടൊക്കെ കാണാറുണ്ടോ? കഴിഞ്ഞ ആഴ്ചയിലെ പാട്ടൊക്കെ കേട്ടോ? എന്ത് തോന്നി? അഭിമാനം തോന്നിയോ? തോന്നി. വേറെ ആർക്കാണ് ദീപയെ പറ്റി പറയാനുള്ളത്? ആ അതെ, അവിടെ ഒരു അമ്മ റെഡിയാണ് മൈക്കൊക്കെ പിടിച്ച്.
എറണാകുളം ജില്ലയിൽ കോട്ടുവള്ളി എന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ ഞങ്ങൾക്ക് അഭിമാനമായി പറയാനുള്ള ദീപക്ക് നൂറ് നൂറ് ആശംസകൾ എൻ്റെ പേരിലും കുടുംബശ്രീയുടെ പേരിലും ഞാൻ വന്നു പറയും.
ആഹാ, അപ്പോ ഒരു നാട്ടുകാരുടെ മൊത്തം അഭിമാനമായിട്ടാണ് ദീപ ഈ വേദിയിൽ നിൽക്കുന്നത്.
ഞങ്ങൾ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കണം അവൾ വിജയത്തിലെത്തട്ടെ എന്ന്.
ഞങ്ങളുടെ അഭിമാനമാണ് ദീപ.
അതെ ദീപ, എന്ത് വേണതാ, നാട്ടുകാരിതാ ഇവിടെ തൊട്ടപ്പുറത്ത് വന്ന് നിന്ന് പറയുവാണ്, ലോകത്തിനോട് വിളിച്ചു പറയാണ് ഞങ്ങളുടെ അഭിമാനമാണ് ദീപ എന്ന്. എന്താണ് ഇവരോട് പറയാനുള്ളത്? നിങ്ങളുടെ കുടുംബശ്രീ ഈ യൂണിറ്റിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
കുടുംബശ്രീയിൽ മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിലുള്ളതും എൻ്റെ ബന്ധുക്കളും എല്ലാവരും ഉണ്ട് ഇതിൽ.
ആഹാ,
ഞങ്ങളുടെ സ്വന്തമാണ് എല്ലാവരും.
ആ
അപ്പം അങ്ങനെയും കൂടി ഉണ്ട്. എല്ലാവരോടും ഒത്തിരി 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 നന്ദി. ഇത്ര എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ തന്നെയല്ലേ ഏറ്റവും വലിയ സന്തോഷം.
ഇതുവരെ ദീപ വളരെ പതുങ്ങി നിന്ന ഒരാളാ.
അതെ, ഇവരങ്ങ് എത്തിയപ്പോ ദീപയായത്.
ഇവരൊക്കെ വന്നപ്പോഴത്തേക്കാണ് ദീപ ഒന്ന് ഉഷാറായത്. അതെ, എന്തായാലും ഈ സുന്ദരികളായിട്ടുള്ള നമ്മുടെ കുടുംബശ്രീയിലെ ചേച്ചിമാരും അമ്മമാരും എല്ലാരും ഇവിടെ വന്ന് നമ്മുടെ ദീപയെ ശരിക്കും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സന്തോഷമുണ്ട്.
അപ്പൊ എന്താ? അതെ, പ്രോത്സാഹിപ്പിച്ചു.
Thank you, thank you, thank you, thank you. നിങ്ങൾക്ക് ഇന്നത്തെ ദീപയുടെയും ദീപയുടെ ഭർത്താവിന്റെ ഈ പെർഫോമൻസ് എന്ത് തോന്നി?
ആ,
ഇഷ്ടമായി.
സൂയിച്ചു സൂയിച്ചു നന്നായിരുന്നു.
ഇഷ്ടമായി.
ഇവിടെ ഭയങ്കര കയ്യടി. നിങ്ങൾ രണ്ട് stage ഇൽ കയറിയപ്പോഴത്തേക്ക് ഓ കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട് അഭിനയം എന്നൊക്കെ. എന്തായാലും ഇങ്ങനെ ഒരു ടീം നിങ്ങളുടെ കൂടെ ഉള്ളത് നല്ലതാ.
കൂടെ ഉള്ളത്. അതെ
എപ്പോഴും ഒരു എനർജി ആയിരിക്കും. ഇനി മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
അതെ.
ദീപ നന്നാവട്ടെ.
എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താണ് റിക്വസ്റ്റ്?
സാറിന് ഞങ്ങളുടെ മാമന് ഭയങ്കര ഇഷ്ടമാണ്, ബാബു എന്ന് പറയും. അപ്പം മാമന് വേണ്ടി ഒരു ഹായ് പറയണം sir.
Hi Babu, how are you?
ഓ
അതുപോലെ ഡെയിനോടും പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രത്യേക ഒരു കുട്ടി നന്ദന മോള് പറഞ്ഞിട്ടുണ്ട് ഒരു ഹായ്, ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞത്, ഭയങ്കര ഫാനാണ്.
ശോ,
ആണോ?
ആ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
നന്ദന്റെ മോള് എത്ര വയസ്സായി?
വലിയ കുട്ടിയായി, എത്രയായെന്നറിയില്ല, എന്നുവെച്ചാല് ഇപ്പൊ കണ്ടിട്ടൊക്കെ ഒരുപാടായി ഞാൻ.
നന്ദന മോൾ, എൻ്റെ ഒരു ബിഗ് ഹായ്.
നമ്മൾ അതിൽ അവസാനിപ്പിച്ചിരിക്കുന്നു.
അവസാനിപ്പിച്ചിരിക്കുന്നു. ശരി, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഈ ദീപയ്ക്ക് കൊടുക്കുന്ന ഈ ഒരു സപ്പോർട്ട് ഇനിയും തുടരുക. അപ്പോൾ ഇനിയും സമയം കണ്ടെത്തി വരിക കേട്ടോ. ശരി, അപ്പൊ എന്തായാലും ദീപ ഓൾ the best. അപ്പോ എല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നന്ദി, thank you.